എന്തിനാ മോളൂസെ കരയുന്നത്, ഞാനില്ലേ നിന്റെ കൂടെ, നീ കരയണ്ടടി എന്നൊക്കെ പറഞ്ഞ് ആ ഒരു കുട്ടിയെ അവരെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. ബാക്ക് ബെഞ്ചിൽ ഇരുന്നു കൊണ്ട് ജൂൺ മാസത്തിൽ അവരുടെ സൗഹൃദത്തിന് തുടക്കം കുറിക്കുകയാണ് കേട്ടോ. ജൂൺ മാസം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, സ്കൂൾ തുറക്കുന്ന മാസമാണ്. ആ ഒരു മാസത്തിലാണ് ഒരുപാട് സൗഹൃദങ്ങൾ, നല്ല നല്ല സൗഹൃദങ്ങൾ പൂത്തുലയുന്ന അല്ലെങ്കിൽ അതിന് പൂമുട്ടിടുന്ന ആ ഒരു മാസമാണ് ജൂൺ മാസം. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു കുട്ടി കരയാണ്. പക്ഷെ ആ ഒരു നന്മയുള്ള ആ ഒരു പെൺകുട്ടിയുണ്ടല്ലോ, ആ ഒരു കുട്ടി മറ്റേ കുട്ടിയെ ആശ്വസിപ്പിക്കുകയാണ്, നിനക്ക് ഞാനില്ലടി, നിന്റെ കൂടെ ഞാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് വിശ്വസിക്കാട്ടോ. കാരണം പിള്ള മനസ്സിൽ കള്ളമില്ല, ആ ഒരു സൗഹൃദത്തിൽ ചതിയുമില്ല, കള്ളവുമില്ല. ഈ ഒരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ് കേട്ടോ. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്. ഈ ഒരു വീഡിയോക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മളോട് പറയാതെ പറയുന്ന ഒരുപാട് സന്ദേശങ്ങൾ ഈ ഒരു വീഡിയോയിലുണ്ട്. ഈ ഒരു ആശ്വസിപ്പിക്കുന്ന മകള് ആരാണ് എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി ആരായാലും ഈ ഒരു കുട്ടിയുടെ അച്ഛനമ്മമാർക്ക് അഭിമാനിക്കാം. ഇങ്ങനെയൊരു മകൾക്ക്, ഇങ്ങനെയൊരു നന്മയുള്ള ഒരു മകൾക്ക് ജന്മം കൊടുത്തതിൽ അവർക്ക് അഭിമാനിക്കാം, അതിലൊരു സംശയവും വേണ്ട. ഇവരുടെയൊക്കെ സൗഹൃദം നാളെ നല്ല രീതിയിൽ ആവട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതേപോലെ ഈ ജൂൺ മാസത്തിൽ ഒരുപാട് സൗഹൃദങ്ങൾ ഇനി വളർന്നു വരികയാണ്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.